ഏഷ്യ കപ്പിൽ തകർപ്പൻ ജയത്തോടെ കിരീടത്തിലേക്കുള്ള കുതിപ്പ് ആരംഭിച്ചിരിക്കുകയാണ് ടീം ഇന്ത്യ. ഗ്രൂപ്പ് എയിലെ ആദ്യ മത്സരത്തിൽ ആതിഥേയരായ യുഎഇയെ 9 വിക്കറ്റിനാണ് ഇന്ത്യ തകർത്തുവിട്ടത്. പാകിസ്ഥാനെതിരായ മത്സരത്തിനു മുമ്പ് അനായാസ ജയം നേടി കരുത്തുകാട്ടാൻ ടീം ഇന്ത്യക്കായിരുന്നു. ഇനി പാകിസ്ഥാനെതിരെയും ഇതുപോലൊരു സർവാധിപത്യ ജയം ഇന്ത്യ നേടുമോ എന്നാണ് കണ്ടറിയേണ്ടത്. യുഎഇക്കെതിരായ മത്സരം ഇന്ത്യ ബാറ്റിംഗ് കരുത്ത് കാട്ടാൻ ഉപയോഗിക്കുമെന്ന് കരുതിയെങ്കിലും ഇന്ത്യ ബൗളിംഗ് കരുത്ത് പരീക്ഷിക്കുകയാണ് ചെയ്തത്. ഇന്ത്യ ആറ് ബൗളർമാരെ പരീക്ഷിച്ചപ്പോൾ ഹാർദിക് പാണ്ഡ്യ ഒഴികെ മറ്റെല്ലാവരും വിക്കറ്റ് നേടുകയും ചെയ്തു. ഇതിൽ കുൽദീപ് യാദവ് നാല് വിക്കറ്റ് നേടിയപ്പോൾ ശിവം ദുബെ മൂന്ന് വിക്കറ്റ് നേട്ടത്തോടെ എല്ലാവരെയും ഞെട്ടിച്ചു. ഓൾറൗണ്ടർ എന്ന് പറയുമ്പോഴും തല്ലുകൊള്ളിയായ ബൗളറാണ് ദുബെ എന്നാണ് മുൻ കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ ഇന്ത്യയുടെ ബൗളിംഗ് കോച്ച് മോണി മോർക്കലും പരിശീലകൻ ഗൗതം ഗംഭീറും ദുബെയുടെ മികവിനെ അംഗീകരിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നവരാണ്. പാകിസ്ഥാനെതിരായ മത്സരത്തിലും ഇന്ത്യ ദുബെയെ കളിപ്പിക്കാനുള്ള സാധ്യതകളേറെയാണ്. ഇപ്പോഴിതാ ഇന്ത്യ യുഎഇക്കെതിരെ ഇറക്കിയ ബൗളിംഗ് കൂട്ടുകെട്ടിനെ പാകിസ്ഥാനെതിരെ ഇറക്കരുതെന്ന് നിർദ്ദേശിച്ചിരിക്കുകയാണ് ഇന്ത്യയുടെ മുൻ സ്പിൻ ഓൾറൗണ്ടറായ ആർ അശ്വിൻ. അർഷദീപ് സിംഗിനെ ഇന്ത്യ എന്തിനാണ് പുറത്തിരുത്തിയത്? എന്നാൽ ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ച് ഇത് പുതുമയുള്ള കാര്യമല്ല. ഗൗതം ഗംഭീർ പരിശീലകനായതു മുതൽ ഇതെല്ലാം സംഭവിക്കുന്നുണ്ട്. അർഷദീപ് സിംഗ് ചാമ്പ്യൻസ് ട്രോഫിയിൽ ഉടനീളം പുറത്തിരുന്നവനാണ്. ദുബായിലെ സാഹചര്യത്തിൽ സ്പിന്നർമാർക്ക് മുൻതൂക്കം നൽകിയേക്കാം. ഗംഭീർ കെകെആറിനെ കിരീടത്തിലേക്ക് എത്തിച്ചത് സ്പിന്നർമാരെ നന്നായി ഉപയോഗിച്ചാണ്. ഈയൊരു നിലയിലാവും ഇന്ത്യ വരുന്ന ടി20 ലോകകപ്പ് വരെ പോകുക. എന്നാൽ ഇന്ത്യയുടെ നിലവിലെ ബൗളിംഗ് കൂട്ടുകെട്ട് മികച്ചൊരു ടീമിനെതിരെ എത്രത്തോളം ഫലപ്രദമാവുമെന്നതിൽ എനിക്ക് സംശയമുണ്ട്. അത് വളരെ സാഹസികമായ നീക്കമാണ്. അർഷദീപ് മികച്ച പ്രകടനം നടത്താൻ സാധിക്കുന്ന ബൗളറാണ്. ദക്ഷിണാഫ്രിക്കയ്ക്കെതിരെ ലോകകപ്പിൽ അവൻ നടത്തിയത് മികച്ച പ്രകടനമായിരുന്നു. ശിവം ദുബെ യുഎഇക്കെതിരെ മൂന്ന് വിക്കറ്റ് നേടിയെന്നത് വസ്തുതയാണ്. എന്നാൽ അവനെ ഒരു ബൗളറായി പരിഗണിച്ച് മുന്നോട്ട് പോകാനാവില്ലെന്നും അശ്വിൻ പറയുന്നു. ശിവം ദുബെയെ ഇന്ത്യ ഫിനിഷർ റോളിൽ പരിഗണിക്കുന്നത് ഓൾറൗണ്ട് മികവ് കണ്ടാണ്. 4 ഓവർ പന്തെറിയാൻ കഴിവുള്ളവനാണ് ദുബെ എന്നാണ് ഇന്ത്യയുടെ ബൗളിംഗ് പരിശീലകനായ മോണി മോർക്കൽ പറയുന്നത്. കൂടാതെ ദുബെയെ കളിപ്പിക്കാനുള്ള മറ്റൊരു കാര്യം സ്പിന്നിനെതിരെ ആക്രമിക്കാനുള്ള മികവാണ്. അതിവേഗത്തിൽ സ്പിന്നർമാർക്കെതിരെ റൺസ് ഉയർത്താൻ ദുബൈക്കാവും. ഐപിഎല്ലിൽ സിഎസ്കെക്കൊപ്പം ദുബെ മിന്നിച്ചിട്ടുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ബൗളർ എന്ന നിലയിൽ ദുബെയെ വിശ്വസിച്ച് മുന്നോട്ട് പോവുക ഇന്ത്യയെ സംബന്ധിച്ച് വളരെ പ്രയാസമാവും. ജസ്പ്രീത് ബുംറ എന്ന ഒരു സ്പെഷ്യലിസ്റ്റ് പേസറെ മാത്രം പരിഗണിച്ച് ഹാർദിക് പാണ്ഡ്യയുടെയും ദുബെയുടെയും മീഡിയം പേസിൽ വിശ്വസിക്കുന്നത് പാകിസ്ഥാനെതിരെ തിരിച്ചടിയായി മാറാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ പ്ലേയിങ് ഇലവനിൽ ചില മാറ്റങ്ങളോടെ തന്നെയാവും ചിരവൈരികളായ പാകിസ്ഥാനെതിരെ ഇറങ്ങുകയെന്ന് തന്നെ പ്രതീക്ഷിക്കാം.